2012 മാർച്ച് 10-ന് കോഴിക്കോടിന് സമീപത്ത് വെച്ചുണ്ടായ വാഹന അപകടമാണ് ജഗതി എന്ന അതുല്യ പ്രതിഭയുടെ ജീവിതം വീൽചെയറിലേക്ക് എത്തിച്ചത്. അതോടെ അഭിനയ ജീവിതത്തിന് വിരാമമായി. നിശബ്ദനാക്കപ്പെട്ടെങ്കിലും ജഗതി എന്ന പേരു മാത്രം കേട്ടാൽ മതി, നൂറുകണക്കിന് ഹാസ്യ നിമിഷങ്ങൾ മലയാളികൾക്കുള്ളിൽ ചിരിച്ചു തെളിയും. അപകടത്തിനു മുൻപുള്ള 4 പതിറ്റാണ്ട് അഭിനയ ജീവിതത്തിൽ ആയിരക്കണക്കിന് സിനിമകളിലായി ഒന്നിനൊന്ന് എണ്ണം പറയാവുന്ന കഥാപാത്രങ്ങളാണ് ജഗതി സമ്മാനിച്ചത്. ഏറ്റവും മോശം സിനിമകളിൽ വരെ കഥാപാത്രങ്ങളെ മികച്ചതാക്കി ജഗതി മാറ്റി. അഭിനയ ജീവിതത്തിന് സഡൻ ബ്രേക്ക് ഇടേണ്ടി വന്നെങ്കിലും മലയാളികളെ ചിരിപ്പിക്കുന്നതിൽ ജഗതിക്ക് ഇന്നും ബെല്ലും ബ്രേക്കുമില്ല. നല്ല ഭക്ഷണം ആസ്വദിച്ചു കഴിക്കാൻ മലയാളികൾക്ക് തൊടുകറി പോലെ. ചെയ്തു വച്ച കഥാപാത്രങ്ങൾ കൊണ്ട് ജെൻസികളെ പോലും കയ്യിലെടുക്കാൻ ജഗതി ശ്രീകുമാറിനായിട്ടുണ്ട്. എന്നാലും 90s മുതൽ പിന്നോട്ടുള്ളവർക്കാകും കൃത്യമായി ആ നടന വൈഭവത്തിന്റെ റേഞ്ച് അറിയുക. ഹാസ്യം മാത്രമല്ല, എല്ലാ ഭാവങ്ങളും തനിക്ക് വഴങ്ങുമെന്ന് ജഗതി എന്നോ തെളിയിച്ചതാണ്. ഇതിനിടെ മമ്മൂട്ടി ചിത്രമായ CBI 5-ൽ ജഗതി മുഖം കാണിച്ചിരുന്നു. ജഗതിക്ക് പകരക്കാരനായി മറ്റൊരാൾ മലയാള സിനിമാ രംഗത്ത് പിന്നീട് വന്നിട്ടില്ല. പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ ജഗതി ചെയ്തു. സിനിമകളിൽ കാണാതായിട്ട് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും ജഗതിയെ പ്രേക്ഷകർ മറക്കാത്തതിന് കാരണം ആ കഥാപാത്രങ്ങളാണ്. വ്യക്തി ജീവിതത്തിലെ ജഗതി ശ്രീകുമാറിനെ കുറിച്ച് പലർക്കും പല അഭിപ്രായങ്ങളാണ്. നമ്മൾ കാണാത്ത ചില മുഖങ്ങൾ ജഗതിക്കുണ്ട്. ചിലർക്ക് ജഗതി ദേഷ്യക്കാരനായ സഹപ്രവർത്തകനാണ്. ചിലർക്ക് ജഗതി വളരെ നല്ല രീതിയിൽ പെരുമാറിയ സഹപ്രവർത്തകനും. ജഗതിയുടെ ദേഷ്യത്തെക്കുറിച്ച് പല അഭിനേതാക്കളും സംസാരിച്ചിട്ടുണ്ട്. ചില പൊതുവേദികളിൽ വളരെ മോശമായി ജഗതി സംസാരിച്ചിട്ടുണ്ട്. പലർക്കും പല രീതിയിലുള്ള അഭിപ്രായമാണ്. ജഗതി അവതാരക രഞ്ജിനി ഹരിദാസിനെ അപമാനിച്ച് സംസാരിച്ചത് വലിയ ചർച്ചയായതാണ്. രഞ്ജിനിയുടെ കരിയറിലെ ഏറ്റവും വിഷമകരമായ നിമിഷങ്ങളിൽ ഒന്നായിരുന്നു അത്. അത് രഞ്ജിനി തന്നെ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. ഒരിക്കൽ നടി നയൻതാരയെ അപമാനിച്ചും ജഗതി ശ്രീകുമാർ സംസാരിച്ചിട്ടുണ്ട്. ഒരു കോളേജ് പരിപാടിയിൽ പങ്കെടുത്തതായിരുന്നു ജഗതി. നയൻതാരയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് കാണികളിൽ നിന്ന് ചോദ്യം വന്നു. ഒരു കേരളീയ സുന്ദരി, ഒരു പാവം കുട്ടി, ജീവിക്കാൻ വേണ്ടി സിനിമയിലേക്ക് ഇറങ്ങി. കേരളത്തിൽ വന്നാൽ സാരി ഉടുക്കും, കേരളം വിട്ടാൽ അടിവസ്ത്രമിടുമെന്നാണ് ജഗതി പറഞ്ഞത്. ഈ അധിക്ഷേപ പരാമർശം കേട്ട് കാണികൾ കൈയടിച്ചു. മനസ്സിനക്കരെ എന്ന മലയാള സിനിമയിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് വന്നതെങ്കിലും മലയാള സിനിമാ ലോകത്ത് തന്നെ തുടരാതെ നയൻതാര പെട്ടെന്ന് തന്നെ തമിഴകത്തേക്ക് കടക്കുകയാണ് ഉണ്ടായത്. പിന്നീട് താരമായി നയൻതാര വളർന്നു. മലയാള സിനിമാ രംഗത്തെക്കുറിച്ച് ഒരിക്കൽ നയൻതാരയോട് ഒരു തമിഴ് അഭിമുഖത്തിൽ ചോദിച്ചപ്പോൾ നടി മറുപടി നൽകുകയും ഉണ്ടായി. എനിക്കിതിൽ ഡിപ്ലോമാറ്റിക് ആകാൻ താല്പര്യമില്ല. ബോംബെയിൽ നിന്ന് വരുന്ന നായികമാരാണെങ്കിൽ അവർക്ക് ബഹുമാനം നൽകും. എന്നാൽ സ്വന്തം നാട്ടിലെ കുട്ടിയാണെങ്കിൽ അതിന്റെ അഡ്വാൻറ്റേജ് എടുക്കും. അതൊരു തെറ്റായി അല്ല പറയുന്നേ, നമ്മുടെ നാട്ടിലെ പെണ്ണല്ലേ, എന്തിന് ആർട്ടിഫിഷ്യലായി ബഹുമാനം കൊടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ എങ്കിലും പോലും ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റാണ്, അതവർ ശ്രദ്ധിക്കണമെന്നാണ് നയൻതാര പറഞ്ഞത്. മലയാള സിനിമകളിലേക്കാൾ ബഹുമാനം മറ്റു ഭാഷകളിൽ ലഭിക്കാറുണ്ടെന്നും മറ്റു ചില നടിമാരും ഇതിനു മുന്നേ പറഞ്ഞിട്ടുണ്ട്.